ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഇതാണ് ജീവിതത്തിന്റെ റിയാലിറ്റി എന്ന് നമ്മൾ പറയാ. അപ്പൊ ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മള് 426 എന്നല്ല പറഞ്ഞത്, 246 എന്നാണ് അനൗൺസ് ചെയ്തത്. 246.
അപ്പൊ കുറേ പേര് വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, കുറെ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്താണ് അനുശ്രീ കരയുന്നത്, എന്താണ് എല്ലാവരും ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നത്, എന്താണ് സംഭവം എന്നൊക്കെ.
സംഭവം ആലപ്പുഴയിലെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൻ്റെ ഉദ്ഘാടന വേദിയിലെത്തിയ അനുശ്രീ കരയുന്ന വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലാകെ വൈറലാകുന്നത്. ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായി നടത്തിയ നറുക്കെടുപ്പിൽ വിജയിയെ തിരഞ്ഞെടുത്തത് അനുശ്രീ ആയിരുന്നു. 10,000 രൂപ സമ്മാനം ലഭിച്ച കൂപ്പൺ നമ്പർ അനൗൺസ് ചെയ്തപ്പോൾ തൻ്റെ നമ്പറായിരിക്കുമെന്ന് തെറ്റിദ്ധരിച്ച് ഒരു വയോധികൻ വേദിയിലെത്തിയതും വീഡിയോയിൽ കാണാം. എന്നാൽ അദ്ദേഹത്തിനല്ല സമ്മാനം എന്ന് അവതാരക പറഞ്ഞതോടെ വയോധികൻ നിരാശനായി വേദിയിൽ നിന്ന് ഇറങ്ങിയിരുന്നു. ഇത് കണ്ട് കണ്ണു നിറഞ്ഞ അനുശ്രീയുടെ വീഡിയോ നിരവധി പേരാണ് പങ്കുവച്ചിരിക്കുന്നത്. ഈ സമയം വേദിയിൽ ഫുട്ബോൾ താരം IM വിജയനുമുണ്ടായിരുന്നു. എന്നാൽ പരിപാടി കഴിഞ്ഞതും അദ്ദേഹത്തെ തിരികെ വിളിച്ച് സമ്മാനത്തുകയായ 10,000 രൂപ നൽകിയാണ് അനുശ്രീ യാത്രയാക്കിയത്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ അനുശ്രീയെ പ്രശംസിച്ചുകൊണ്ടുള്ള കമൻറ്റുകളാണ്. നല്ല മനസ്സുള്ളവർക്കേ ഇതൊക്കെ സാധിക്കൂ, ചെറുതായാലും വലുതായാലും കൊടുക്കാനുള്ള ആ മനസ്സ്. എന്തൊക്കെയാണെങ്കിലും കുറേ കാലത്തിന് ശേഷം നല്ലൊരു ഉദ്ഘാടന വീഡിയോ കണ്ടു. വൈറലാകാൻ വേണ്ടി പല നടിമാരും കാണിച്ചു കൂട്ടുന്നത് നമ്മൾ കണ്ടതാണ്. നന്മ ചെയ്തു വൈറലാകുന്നത് അപൂർവമാണ്.
അനുശ്രീയുടെ കയ്യിൽ നിന്ന് ഒരു ചെറിയ സമ്മാനം ചേട്ടൻ നൽകുകയാണ്. ഇതൊരു ഓണം. ഓണം.